തൊണ്ണൂറ്റിയേഴ് മോഡല് ഫുൾ വർക്ക്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മോഡൽ ജീപ്പ്.
അന്ന് പുതിയ ഷോറൂമിൽ നിന്ന് ഇറക്കിയ വണ്ടി, സിംഗിൾ അന്ന് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ആ ഷോ ആ
നമുക്കൊരു ഒന്നേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയ അങ്ങോട്ടൊക്കെ നീക്കി ചെയ്ത് കൊടുക്കാം,
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇൻഡിക്ക വിസ്റ്റ ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
ഉള്ള കൊടുക്കാം.
ഒരു ഒന്നര വർഷം പേപ്പറിലുണ്ട്.
ആ നമുക്കൊരു ഒന്നേ അറുപത് ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും നോക്കിയിട്ട് ചെയ്യാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
അതൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസന്റെ വണ്ടിയല്ലേ, ഇതായിട്ട് കൊണ്ടുവരുന്നത്.
ആ അതെ, വണ്ടിയിൽ വരെ ഫ്രിഡ്ജുള്ള വണ്ടി അല്ലേ?
ഓ ഫ്രിഡ്ജ്, ടി വി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ പരിപാടികളും അടിപൊളി വണ്ടി അല്ലേ?
അതിന്റെ ചെറിയ പൈസക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ.
ചെറിയ കൊടുക്കാം.
ഒരു ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഒന്ന് അറുപത്തി എട്ടിന് ധൈര്യമായിട്ട് പറഞ്ഞ്
ആ ബി ബി എക്സ് I Alto കാറ്റിന് ഇത് ഒന്ന് അമ്പത്തഞ്ച്.
ഒന്ന് ചോദിക്കണ്ട്.
ഒരു രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് പതിനൊന്ന് അൾട്ടോന്റെ വില ഇതിന് വരുന്നുള്ളൂ.
ആ ആ വിലക്ക് നമ്മൾ ഈ ഓണം കൊടുക്കും.
ഈ ഓണ് കൊടുക്കും. ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ ചോദിക്കുന്നത്. ചെറിയ എന്തെങ്കിലും അങ്ങോട്ട് നീക്ക് പോക്കി ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം ചോദിച്ചാൽ കുറച്ചിലും കൊടുക്കും.
A C, power steering, power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ടൂ ഡോർ ആ
ഇത് ഫുൾ ലോണിൽ വാഗനർ ഇറക്കട്ടോ.
ഫുൾ ഓണില് റീപ്ലേസ് ഇല്ലല്ലോ, എന്നാലും ഫുൾ ഓൺ കൊടുക്കൂല.
ആ രണ്ട് ലക്ഷം ഒന്നുമില്ല. രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പതിനഞ്ച് മോഡല്
ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും REAL CHOICE വീണ്ടും എത്തിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പത്ത് പതിനാറ് പതിനേഴോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടിയുള്ള അടിപൊളി ഷോറൂം കേട്ടോ. ചെറുവണ്ടി ഷോപ്പാണ്. ഇന്നോളെ സ്റ്റാർട്ടിംഗ് ഉണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം മുതൽ ഇന്നോളെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മളെ കോൾ ഹർഷാക്ക് നമ്മുടെ വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖം.
ഇന്നോള രണ്ടേ മുക്കാൽ മുതലല്ലേ?
ഇതാണ് രണ്ടേ മുക്കാലിന്റെ വണ്ടിയാണിത്.
രണ്ടേ മുക്കാലിന് ഇന്നോവ ചോപ്പ് കളർ ഇന്നോവ.
ജി ജി ഫോർ വണ്ടി, നാല് അലവില് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ നോക്കിയോളി.
ആ എല്ലാം ഉണ്ടല്ലേ?
ക്ലീൻ പീസ് വണ്ടി, രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്റ്ററിലാണ്.
ആ
രണ്ടേ മുക്കാൽ റുപ്യ കൊടുക്കുക. ഇത് ന്യൂ മോഡൽ ആക്കാത്തതിന്റെ കാരണമുണ്ട്.
ആ
ഇത് അത്രയും വൃത്തിയിൽ കിട്ടിയ വണ്ടിയാണ്.
അതുകൊണ്ടാണ് പറഞ്ഞില്ലേ?
മാറ്റേണ്ട വെച്ചാൽ ഒരു കോളീസിനാണെങ്കിലും രണ്ടേ മുക്കാൽ റുപ്യ കൊടുക്കാം.
ഓക്കെ,
ആ വില ആ ആ വിലക്ക് ഇന്നോവ എടുക്കാം.
ആ വണ്ടിയിൽ ഇന്നോവ എടുക്കാം. എന്നാ ലൊക്കേഷൻ പറഞ്ഞാണ്.
ജി ഫോർ ആണ്. രണ്ടായി ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ ആണ് നമ്മുടെ ഷോപ്പൊക്കെ
ലൊക്കേഷൻ ആ ആ മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ ഷോപ്പ് വരുന്നത്.
കാവുങ്ങ ബൈപ്പാസ്. ഇനി നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച
മലപ്പുറം സെന്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ നമ്മളത്തേക്ക് മുണ്ടറമ്പ് ടു കാവുങ്ങലിന്റെ ബൈപ്പാസ്, പാലക്കാട് കോഴിക്കോട് ബൈപ്പാസ് ആണ്.
ആ ആ
അതിന്റെ ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മൾ ഷോപ്പ് വെക്കുന്നത്.
ആ
അന്നേരം നമ്മൾ ലൊക്കേഷൻ വിട്ടെടുക്കും, കാര്യങ്ങളൊക്കെ വിളിക്കുന്ന ആൾക്കാർക്ക് എല്ലാം ക്ലിയർ ആക്കും.
കുഴപ്പമില്ലല്ലേ?
ഇതിൽ നാല് നമ്പർ ഉണ്ടാവില്ലേ, നാല് നമ്പറിലും നമ്മൾ കറക്റ്റ് കറക്റ്റ് വിട്ടെടുക്കും.
വിളിച്ചാ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. എടുക്കൂലേ?
രാത്രി പത്ത് മണിക്ക് ശേഷം എടുക്കൂല, രാവിലെ പത്ത് മണി മുതൽ പോണ്.
വിളിച്ചെടുക്കൂലേ? ആ അതെ, ആ അതാണ്
ഏത് ഒരു അതിൽ രണ്ട് നമ്പർ ഉണ്ട്, ആ നമ്പർ എപ്പോഴും വിളിച്ചാൽ എടുക്കും ചെയ്യും.
കിട്ടുമല്ലോ. വാട്സപ്പ് ചെയ്തോളി, വിളിച്ചാ കിട്ടണില്ലേ? വാട്സപ്പ് ചെയ്ത് എന്തായാലും റിപ്ലൈ തരുമല്ലോ
വാട്സപ്പ് വാട്സപ്പിൽ വോയിസ് ഇട്ട് വെച്ചാൽ മതി. നമ്മൾ നേരം വെളുത്തിട്ടാണെങ്കിൽ ക്ലിയർ ആക്കി കറക്റ്റ് ആക്കി.
തരുമല്ലോ. ഉറങ്ങിന്റെ പ്രശ്നം കൊണ്ടാണ്.
ഇത് കുറേ ഫോൺ കോൾ നമുക്ക് വരുന്നത് നിങ്ങളത് ഗൾഫിൽ നിന്നാണ് വരുന്നത്.
ആ ആ ഉറക്കണ്ടായോണ്ടാണല്ലേ?
അപ്പോൾ ഓരോ ടൈമിങ് അവിടുത്തെ മാറ്റം ഉണ്ടാവും, നമ്മളത് കൊടുത്ത് മാറ്റം ഉണ്ടാവും.
ആ അതെ, ആ വ്യത്യാസമാണ്.
ഒരു വോയിസ് ഇട്ട് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ നമ്പറിലും വാട്സപ്പ് ഉണ്ട്.
ആ റിപ്ലൈ കൊടുക്കും.
അതിൽ വോയിസ് ഇട്ട് വെച്ചാൽ മതി, രാവിലേക്ക് ക്ലിയർ ആ റീപ്ലൈ എല്ലാത്തിനും കൊടുക്കും.
എത്ര മുതൽ വണ്ടി കൊടുക്കുന്നുണ്ട്?
ഇത് ഒരു ലക്ഷം മുതലുള്ള വണ്ടി മുതൽ അഞ്ച് ആറ് ലക്ഷം ബഡ്ജറ്റ് വരെ ഉള്ള ആ
ഉണ്ട്. ഇനി ഫോർച്യൂണർ വേണം അങ്ങനെ തരും. താറുകൾ വേണോ? ഫസ്റ്റ് വൺ താറ് പറഞ്ഞോ, ആ മോഡൽ അങ്ങനെ തരും.
ഉള്ള വണ്ടിയിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്.
ആ ഓക്കെ,
പിന്നെ ഇനി കസ്റ്റമർക്ക് വർക്ക്ഷോപ്പ് കാണിക്കാനുള്ള എല്ലാ ഓപ്ഷനും എല്ലാം പറഞ്ഞെടുത്ത് പതുക്കെ നമ്മൾ ഡീൽ ചെയ്യണം.
ചെയ്യുള്ളൂ അല്ലേ?
എല്ലാം കാരണം മനസ്സിലാക്കിയിട്ടേ വിടുള്ളൂ.
മനസ്സിലാക്കിയിട്ടേ വിടുള്ളൂ. അതാണ്. നിങ്ങൾ ഹോം ഡെലിവറി പരിപാടി ഉണ്ടോ?
ആക്കണ്ടേ.
ഉണ്ടല്ലേ?
ആ നമ്മൾ കസ്റ്റമർ പറഞ്ഞ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ പോലെ വീട്ടിലെത്തിച്ചു കൊടുക്കണ്ടേ.
കൊടുക്കും.
അത് പറയുമ്പോൾ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി ആ പറഞ്ഞ കണ്ടീഷൻ പോലെ വീട്ടിലെത്തുമ്പോഴും മാറണം വേണ്ടേ.
ഉണ്ട്. ആ ആ ആ ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ.
അത് വേണം, ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
അതാണ് വീട്ടിലേക്ക് വരെ സാധനം എത്തിച്ചു തരും, അതാണ് പറഞ്ഞില്ലേ.
ആ ആ ഓക്കെ.
അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാര്യം മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹർഷാക്ക, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തോടെയുള്ള അടിപൊളി നിസാന്റെ ഒരു ബാനർ ആയിക്കോട്ടെ അല്ലേ?
ആ
വണ്ടിയിൽ വരെ ഫ്രിഡ്ജുള്ള വണ്ടി അല്ലേ?
ഓ ഫ്രിഡ്ജ്, ടി വി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാ പരിപാടികളും അടിപൊളി വണ്ടി. എങ്ങനെ മോഡൽ എന്ന് പറയുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിമൂന്ന് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ പറ്റില്ല, കെ എൽ ഒന്നാണല്ലേ?
ആ ആ ഇത് ലോങ് ലോങ് യാത്രയ്ക്ക് പറ്റിയ വണ്ടിയാ സമയം.
അയ്യോ, ഏ ലോങ്
അങ്ങനെ അങ്ങനെ ഓട കിടന്നിട്ട് ഫാമിലി ഫുൾ ഫാമിലി ഇതിൽ കൊള്ളും.
ആ
ഫുൾ സീറ്റിംഗ് സിസ്റ്റം നോക്കി നിങ്ങൾ.
ഫുൾ സെറ്റ് ആണല്ലേ? ഓ, സീറ്റിംഗ് ഒക്കെ അടിപൊളിയല്ലേ? എട്ടാക്ക് പോകാനല്ലേ?
ആ സുഖമായിട്ട് പോകാം.
ആ സാധനം വെക്കാനുള്ളത്.
ഇതാ ചെറിയ പൈസക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം. മൂന്നര റുപ്യ നമ്മൾ ടാസ്ക്കാണ്.
ആ ഫ്രിഡ്ജ്, ഈ പെട്ടി ഫ്രിഡ്ജാണല്ലേ?
ആ അത് ഓ അത് ഇലക്ട്രിക്കലാ.
ആ ഫ്രിഡ്ജാണല്ലേ?
L C L C D ആ എല്ലാം ഉണ്ടാവും.
ഇതാണ് വണ്ടിയുടെ fridge അല്ലേ? ഇത് എല്ലാം വെക്കാം അല്ലേ? എൽ സി ഡി കാര്യങ്ങളൊക്കെ ചെയ്തല്ല, ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മിനറൽ മിനറൽ വാട്ടർ മിനറൽ വാട്ടർ അത്ര മെച്ചാണ് കേട്ടോ.
ആ മതില്ലേ, വേറെ ഒന്നും വെക്കണല്ലോ അല്ലേ? ആ അതാണ്. ഇത് ഓടിക്കണ എത്രയാണ്?
ഇത് ഓടിക്കണ ഒന്നിൻ്റെ ഉള്ളിലാണ്.
ഓടിക്കുന്നുണ്ട്.
ആ നമ്മൾ കസ്റ്റമർ വരുന്നത് നോക്കണം, കറക്റ്റ് നോക്കണം.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ രണ്ടാമത്തെ.
നിലവിലുള്ളത്?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് അറുപത് ചോദിക്കുന്നു, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ നല്ല അടിപൊളി ഫ്രിഡ്ജും ടി വി ഒക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടികൾ കൊടുക്കാം.
എല്ലാം ഉള്ളുണ്ട്. ആ കൊടുക്കാം.
ലോൺ കയറില്ല
ഓ ലോണ് നമുക്ക് കഴിയണ മാതിരി മാക്സിമം രണ്ട് റുപ്യ നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാം.
ചേർക്കാം. ഒരു ലക്ഷം ഒരു ഒന്നര ലക്ഷം മുടക്കേണ്ടി വരും അല്ലേ?
ആ മുടക്കണേ.
ഇതിപ്പോ ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടി മൈലേജ് ഒരു പതിനേഴ് പതിനാറ് ആ ലെവലൊക്കെ ഇരുപതിൻ്റെ ഇരുപതിൻ്റെ താഴത്തേക്കായിട്ട് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
ആ
ഏഴൊക്കെ അടിച്ച് പിന്നെ അല്ല അടിപൊളിയായിട്ട് ഫാമിലി വാനിൽ പോകാം.
ഓ സുഖമായിട്ട് പോകാം. നല്ല യാത്ര സുഖമുള്ള വണ്ടിയാ.
ഉഷാറുണ്ടല്ലേ?
ഓ സൗണ്ട് പോയിക്കൊണ്ടിരിക്കണം.
ഓക്കെ. ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ഇയോൺ ആയിക്കോട്ടെ. നല്ലേ
ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡൽ ഇയോൺ ആണ്, സിൽവർ ആണല്ലേ?
ആ ആ Era plus Era plus Era plus
ആ ഇത് option വരുന്നത് Era plus. Okay. Kilometre കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ആ
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ആണെന്ന് തോന്നുന്നു.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ ആ നോക്കിയിട്ട് ഞങ്ങൾ ക്ലിയർ ആക്കി പറഞ്ഞു കൊടുക്കാം.
നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കാറല്ലേ?
കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ എല്ലാം വ്യക്തമാക്കിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് ക്ലിയർ ആക്കി വിടുള്ളൂ കേട്ടോ.
കൊടുക്കുള്ളൂ അല്ലേ? ആ ആ ഓക്കെ.
ഇറ പ്ലസ് ആട്ടോ, ത്രീ പ്ലസ് ഒന്നും കാര്യങ്ങളുള്ളൂ.
റീപ്ലേസ് ചെയ്യാതുണ്ടല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഒന്നേ അറുപത് ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക്.
ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ പൈസന്റെ വണ്ടിയല്ലേ, സുഖമായിട്ട് കൊണ്ടുവരുന്നത്.
ആ അതെ, ഒന്നറുപതിന് നമുക്ക് ഇയോ കൊടുക്കാം.
ഇതിമൊന്നും ഇതിമൊന്നും നഷ്ടം പറ്റാല്ല.
ഇല്ലല്ലേ?
ഇതിനി എത്ര കാലം ഉപയോഗിച്ചാലേ ഒരു അയ്യായിരം പത്തായിരം പതിനയ്യായിരം ഈ ഡിഫറൻസേ വരുള്ളൂ ഇതിമേലെ.
അത്ര വരുള്ളൂ അല്ലേ? ആ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഇയോൺ കൊടുക്കാം, മാക്സിമം ലോണ്.
മാക്സിമം ലോണ് ഇതിന്മേൽ പത്തായിരം പതിനയ്യായിരം ഇരുപതിനായിരം മുടക്കിയാൽ മതിയോ, ബാക്കിയൊക്കെ ലോൺ ചെയ്യിപ്പിച്ചു.
എന്നാ ബാക്കിയൊക്കെ ലോൺ കൊടുക്കാം അല്ലേ? പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും.
ഓ പതിനെട്ട് എന്തായാലും കാരണം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഇയോണുള്ള ചോപ്പ്.
ആ ഇത് നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡല് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക്.
അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഡിലൈറ്റ് ആണ് വരുന്നത്.
Delight plus.
ആ
ആ ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് ഇത് സിംഗിൾ ഓണർഷിപ്പിലാണെന്ന് തോന്നുന്നു.
സിംഗിൾ ഓണർഷിപ്പ് അപ്പൊ നിലവിലുള്ളത്.
ആ ആ ആ
ഓക്കെ. റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാറല്ലേ.
ഇല്ല.
ആ നല്ല അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
ആ
ഓക്കെ. ഇത് തട്ടുമുട്ടൊന്നും ചെയ്യലോ?
ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ആ എത്ര ആയിക്കണ്ട? ഒന്ന് ചോദിക്കണ്ട്.
ഇത് ഒന്ന് അമ്പത്തഞ്ച്. ഒരു രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് പതിനൊന്ന് അൾട്ടൻ്റെ വില ഇതിന് വരുന്നുള്ളൂ.
ആ ആ വിലക്ക് നമ്മൾ ഈ ഓണം കൊടുക്കും.
ലോൺ കൊടുക്കും.
ആ ലോണ് മാക്സിമം ലോണ് ഫുള്ളാ കൊടുക്കാം,
ലോൺ നമുക്ക് മാക്സിമം ചെയ്യിപ്പിച്ച് കൊടുക്കാം. ഒരു ഒന്ന് ഒന്നേകാൽ റുപ്യ ഒന്നരൻ്റെ ഉള്ളിലേക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. എന്തായാലും പത്തിരുപതിനായിരം മുടക്കി നമുക്ക് വണ്ടി ആക്കാറല്ലേ?
മുടക്കിയ വണ്ടി ഇറക്കി ഉണ്ടാവും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി സാൻഡ്രോ ആയിക്കോട്ടെ, ചെറുവണ്ടി.
രണ്ടായിരത്തി പത്ത് മോഡൽ.
പത്ത് മോളില് സാൻഡ്രോ ചോപ്പ് കളറാണ് അല്ലേ?
ആ ചുവപ്പ.
ഹൈറ്റിൽ നിന്ന് ഓടിക്കാൻ പറ്റിയ വണ്ടി,
ഓ നല്ല വണ്ടി, ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടി അല്ലേ? ഓക്കെ. ഇത് പത്ത് മോളിൽ എത്ര പേപ്പർ ഉണ്ട്?
ഇത് നമുക്ക് പേപ്പറിന് ഇല്ലാണ്ടെങ്കിൽ പേപ്പറിന്റെ ഫുൾ കാര്യങ്ങൾ ഉത്തരവാദിത്തം ഏറ്റിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കും.
വണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
ആ പേപ്പറിന്റെ പേപ്പറിലൊരു പത്താകുമ്പം ഏകദേശം ആയിട്ടുണ്ടാവും.
ആ ആ ഉണ്ടാവുള്ളൂ അല്ലേ?
ഒരു ആറേഴ് മാസം ഇനി ഉണ്ടാവുള്ളൂ മാക്സിമം.
ഓക്കെ,
അത് നമ്മൾ ക്ലിയർ ആക്കില്ല അതിനുള്ള പൈസ അല്ലെങ്കിൽ ടാക്സി കെട്ടി കൊടുത്തിട്ട് ക്ലിയർ ആക്കിയിട്ടേ വിടുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ആ വണ്ടി മെക്കാനിക്ക് സൂപ്പർ മെക്കാനിക് കേട്ടോ.
ഓക്കെ. എല്ലാം ഉഷാറാണ്, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ ചോദിക്കുന്നത്. ചെറിയ എന്തെങ്കിലും അങ്ങോട്ട് നീക്ക് പോക്കി ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
ഒന്നേകാൽ ലക്ഷം ചോദിച്ചാൽ കുറച്ചിലും കൊടുക്കും.
A C power steering power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടില്ലേ? ഫുൾ പക്കാവൊക്കെ വണ്ടി.
ആ പക്ക വണ്ടി, നല്ല മെക്കാനിക്.
റെഡി കായ്ക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ അത് റെഡി പേയ്മെന്റ്.
റെഡി പൈസ ഒക്കെ അല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ സെറ്റിൽ ലോണൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്നത് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
അല്ലേ? പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
പതിനഞ്ച് ആ ഗ്യാരണ്ടി വരും.
എടുക്കാമല്ലേ? അടുത്ത വണ്ടിയുള്ള അടിപൊളി ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റിലെ എങ്ങനെ മോഡൽ വരുന്നത്?
ആ ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്. പേപ്പർ ഒരു വർഷത്തിനടുത്തുണ്ട് ഇനിയും.
ഇനിയുണ്ട് ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷനാണ്.
ആ രജിസ്ട്രേഷനുള്ള വണ്ടി.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് ഓടിക്കണത് ഒന്നിന്റെ ഒന്നേകാലിന്റെ ഉള്ളിലാണ്.
ആ ഇത് ഓടിക്കണോ പറയാൻ പറ്റുന്നാൽ? ഓടിയുണ്ട്.
ആ
ആ ഓണർഷിപ്പിന് വരാം
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ
സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അല്ല നല്ല ഓക്കെ.
ചൊറുക്കൊക്കെ വണ്ടി.
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്കൊരു ഒന്നേകാൽ റുപ്യ ചോദിക്കുന്നുണ്ട്. ചെറിയ അങ്ങോട്ടൊക്കെ നീക്കി പോക്കി ചെയ്ത് കൊടുക്കാം,
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇൻഡിക്ക വിസ്റ്റ ഒമ്പത് മോഡൽ പത്ത് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം.
ഉള്ളത് കൊടുക്കാം.
ഒരു ഒന്നര വർഷം പേപ്പറിലെ വണ്ടി എന്തായാലും ഉണ്ട്.
ആ ഒരു ഒരു വർഷത്തിന്റെ മേലെ പേപ്പറുണ്ട്. ആ ഉണ്ട്.
ഇതിപ്പോ റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ആ റെഡി ആയി.
മൈലേജ് എത്ര ഉണ്ട് ഡീസലിന്?
ഇത് ഇരുപത് എന്തായാലും ഗ്യാരണ്ടി. സ്വിഫ്റ്റിൽ സെയിം എഞ്ചിനാണ്.
എന്തായാലും കിട്ടും.
ഓ ഗ്യാരണ്ടി ഇട്ടോളൂ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി കേട്ടൺ ആയിക്കോട്ടെ.
ആ രണ്ടായിരം ആ രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
അൾട്ടോ കേട്ടൺ കെ എൽ പതിനൊന്നിലെ മോഡല് എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി എക്സ് ഐ ആണ്.
പന്ത്രണ്ട് V X I full option വണ്ടി.
V X I full full option വണ്ടി.
ആ ഓക്കെ.
മേജർ ആക്സിഡന്റ് തട്ടുമുട്ടലൊന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, അത് മാക്സിമം ലോണും ചെയ്യിപ്പിച്ചു.
ആ
ഒന്നര പേരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ
നല്ല മെക്കാനിക്, നല്ല ഗ്യാരണ്ടി വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയില്ലേ?
സീറ്റ് കവറും കാര്യങ്ങളും ഒക്കെ എല്ലാം ഫിറ്റ്.
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇത് അതിന്റെ ചെറിയ പൈസക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം കേട്ടോ.
ചെറിയ കൊടുക്കാം.
ഒരു ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
ഒന്ന് അറുപത്തി എട്ടിന് ധൈര്യമായിട്ട് പറഞ്ഞ് Alto കേട്ടം കൊടുക്കാം അല്ലേ?
ആ B B X I Alto കേട്ടനെ കേട്ടനെ മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് വരെ ഗ്യാരണ്ടി ആ കിട്ടും.
ആ മൈലേജും കിട്ടും. ഇതിപ്പോ ലോൺ കയറൂലേ?
ലോൺ ഒരു ഒന്നര പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചെടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ലോണും കയറും. പന്ത്രണ്ടല്ലേ ആ മൈലേജ് ഉണ്ട്, ഒക്കെ ഉണ്ട്.
മൈലേജ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഉഷാറാണല്ലോ അല്ലേ?
നല്ല എഞ്ചിന്, നല്ല കാര്യങ്ങൾ. കറക്റ്റ്. ബി എക്സ് I കേട്ടോ, ഫുൾ ഓപ്ഷൻ.
ആ ഓക്കെ. എന്നാ അടുത്തോണ്ട് നല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
രണ്ട രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വാഗ്നർ.
പതിനഞ്ച് വാഗണറാണ്.
ആ എൽ എക്സ് I ആണ്.
ആ
ടു ഡോർ പവറിൻ്റെ ഉണ്ടാവും, എൽ സി ഡി ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, സീറ്റ് കവർ എല്ലാം ക്ലിയറിലുണ്ട്.
എൽ സി ഡി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്,
ആ ഫ്രണ്ടിലത്തെ രണ്ട് ടയറും പുത്തനാണ്. ബാക്കത്തെ ലേശം കുറ കുറവുള്ളത്.
കമ്മിയുണ്ട്. ആ ഓക്കെ. എത്ര ഓടിക്കണം സ്ഥലം അങ്ങനെയാണെങ്കിൽ?
ഇത് ഓടിക്കുന്നത് അമ്പത് അറുപത് ആ ലെവലിലേക്ക് ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ?
ആ ആ
എൽ സി ഡി ഒക്കെ ചെയ്ത വണ്ടില്ലേ? ആ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല.
ഒരു പരിപാടിയില്ല.
അല്ല, കസ്റ്റമർ വരുമ്പോൾ നമ്മളെല്ലാം ക്ലിയർ ആക്കി ചെയ്ത് കൊടുത്തിട്ട് വിട്ടുള്ളൂ യാസിൻ ഭായി.
എത്ര വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ അല്ലേ?
എല്ലാം ക്ലിയർ ആക്കി പറഞ്ഞു.
ആ
ഇത് ഫുൾ ലോണിൽ വാഗ്നർ ഇറക്കട്ടോ.
ഫുൾ ഓണില് റീപ്ലേസ് ഇല്ലല്ലോ?
ആ രണ്ട് ലക്ഷം ഒന്നുമില്ല.
എന്നാലും ഫുൾ ഓൺ കൊടുക്കൂല.
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പതിനഞ്ച് മോഡൽ എൽ എക്സ് I വണ്ടി നല്ല ആ ഫുൾ ലോണിൽ കൊടുക്കാം.
ആ കൊടുക്കാം, പൈസ ഇല്ലാതെ കൊടുക്കും ചെയ്യാം. ആ ഓക്കെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പതിനെട്ട് നമുക്ക് എത്തൂല, പതിനേഴ് ആ ലെവലാണ്.
ആ ലെവലിൽ മൈലേജും പറയാല്ലേ? ഫുൾ ഗ്യാരണ്ടി
ഒരേ ഹൈവേ കൂടെ പോവുകയാണെങ്കിൽ പതിനെട്ട് നമുക്ക് കിട്ടലുണ്ട്.
കിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി എസ് എസ് ഫോർ ഒക്കെ സടാൻ വണ്ടി maruthi ന്റെ
രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
ഒമ്പതാണ്.
ആ പുതിയ പേപ്പറിലുണ്ട്, പുതിയ പേപ്പേഴ്സ് ഉണ്ട്.
ആ അഞ്ചു വർഷം പേപ്പർ ഉണ്ട്. അപ്പൊ ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്നിങ്ങനെ എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓടിയുണ്ട്.
ആ നല്ല വണ്ടിയാ.
ആ ഫുൾ ഗ്യാരണ്ടി ആണല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ?
ഓ ആ
ആ ഓടിക്കണ എത്രയാണ്?
ഇത് ഓടിക്കണത്
ഒന്നിനുള്ളിലാ ഓടിക്കണ്ടല്ലേ?
എൺപത് എൺപത്തഞ്ച് ആ ലെവലുണ്ട്.
ആ
ഇതൊരു പണിയും വരില്ല, പെട്രോൾ വണ്ടിയിൽ അങ്ങനെ കൊണ്ടടക്കാം.
ഉഷാറായിട്ട് ഓടിയാൽ മാത്രം മതില്ലേ?
ആ അഞ്ച് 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 കൊല്ലത്തിന് പേപ്പർ എടുത്ത വണ്ടിയാ.
അതൊരു ഗോൾഡൻ കളറാണല്ലേ? തീർത്ത വണ്ടിയാണല്ലേ?
ആ ഇത് ഒരു ഒന്ന് അറുപത്തഞ്ച് നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
ചോദിക്കുന്ന റേറ്റ് എത്ര? ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
കുറച്ച് കൊടുക്കും
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം നോക്കാം നമുക്ക്.
ഇത് ചെയ്യാലല്ലേ?
വരട്ടെ കസ്റ്റമർ പറ്റും, അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ഇതിപ്പോ ലോണ് കുറഞ്ഞാല്
ഇതിന്മേൽ ലോണ് നമുക്കൊരു ഇല്ല, അത് കേരളം ഉണ്ടാവില്ല. സേട്ട് ലോണൊക്കെ എന്തെങ്കിലും ആ ചെയ്യും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെറിയ മുടക്കില് പത്തൊമ്പത് രൂപ മുടക്കിലൊക്കെ. ആ ഓക്കെ. മൈലേജ് എന്തായാലും പതിനഞ്ചിനുള്ളില്ലേ പെട്രോൾ വണ്ടി ആകുമ്പോ കിട്ടും.
ആ ഒരു പതിനഞ്ച് ആ ലെവലിൽ കിട്ടും.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വാഗണർ ആയിക്കോട്ടെ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണറാണ്.
പത്ത് മോഡൽ വാഗണറാണ്.
ആ
ഇത് option L X A V X A L X A ആണ്.
L X I option വരുന്നത്. ആ ടു ഡോർ പവറിൻ്റെ ഉണ്ടാവും.
ആ ഒക്കെ വരുന്നുണ്ട്.
ആ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിൻ്റെ ഉള്ളിലാണ് നമുക്ക് തുടങ്ങിയത്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്തോ മൂന്നാമത്തോ ചെക്ക് ചെയ്യണം.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും നിലവിലുള്ളല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം കൊണ്ടും ഓക്കെയാണ്. വണ്ടി ഓടിയാൽ മാത്രം മതി.
ഫുൾ പക്ക. ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതൊരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കുണ്ട്.
ആ
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കല്ല അടിപൊളി വാഗണർ കൊടുക്കാല്ലേ?
ആ ആ പക്കാണ്, കേരള വണ്ടിയല്ലേ.
ഫുൾ പക്കാക്ക വണ്ടി. കേരളത്തെ മലപ്പുറം വണ്ടി തന്നെയാണല്ലേ? ഇതിപ്പോ ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു സെട്ട് ലോൺ ഒരു ഉറപ്പിൻ്റെ ഉള്ളിൽ വരെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി മൈക്ര അല്ലേ?
ആ
നിസാൻ മൈക്ര കെ എൽ അൻപത്തഞ്ച് തിരൂരില്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ നമ്പറായ വണ്ടിയാണ്.
ഞങ്ങളെ മോളിലുണ്ട്. പതിനാറ് നമ്പർ ഏതാ?
നമ്പറായ വണ്ടി, നല്ല മെക്കാനിക്, അടിപൊളി വണ്ടി കേട്ടോ.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഓപ്ഷൻ ഇത് വരുന്നത് എൽ എക്സ് എക്സ് എൽ. ആ ഓടിക്കണത് ഇത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കണത്.
എക്സൽ ആണല്ലേ? ഓടികൾ എത്രയാണ്? ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറിലാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഏ അങ്ങനത്തെ ഒന്നുമില്ല. വണ്ടി മെക്കാനിക് എല്ലാം കൊണ്ടും ഓക്കെ.
സ്ക്രീനൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
എൽ സി ഡി ഒക്കെ ചെയ്തോണ്ടില്ലേ?
ഓ എൽ സി ഡി എല്ലാ കാര്യങ്ങളും
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ ചോദിക്കുന്ന ചെറിയ അങ്ങോട്ട് നീ നീക്കോക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ടേ മുക്കാൽ ലക്ഷം കുറച്ച് കൊടുക്കും.
ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോൺ നമുക്ക് രണ്ട് റുപ്യ വരെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
മാക്സിമം ലോൺ കയറും.
ആ മാക്സിമം ലോൺ
പത്തൈവിനായിരം മുടക്കിൽ നമുക്ക് മൈക്രോ ഇറക്കാം.
ആ വർക്ക് കൊടുക്കാം.
ഡീസലാണ്.
ആ ഡീസൽ മൈലേജ് നമുക്കിതൊരു ഇരുപത്തിരണ്ട് ഇരുപത് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഗ്യാരണ്ടി ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി I twenty അല്ല, I ten ആയിക്കോട്ടെ.
ആയിട്ടിന് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടാണ്.
എങ്ങനെ മുകളിലുണ്ട്? പതിമൂന്ന് I ten ആണ്.
ആ ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷന് നേരെ താഴെ.
ഇത് ഓപ്ഷൻ ഏതാ താഴുള്ളത്?
ആ
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഇത് ഓടിക്കണത്.
ഓടിക്കണ്ട എത്ര നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ ഓണർഷിപ്പ് ഇത് രണ്ടിന്ന് മൂന്നിക്ക് മാറിക്കണം ഇപ്പോൾ.
ഓണർഷിപ്പ് രണ്ടിന്ന് മൂന്നൊക്കെ മാറി.
ആ
ആ നീല കളർ സീറ്റുകാരൊക്കെ ചെയ്തോണ്ടല്ലോ അല്ലേ?
ആ അല്ലല്ല
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു ഫൈനലായിട്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ പതിനഞ്ച് റുപ്യ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഐറ്റം കൊടുക്കാം.
ആയിട്ടും കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടിയില്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ നല്ല വണ്ടി. ആ എന്ത് കംപ്ലൈൻറ്റ്?
ലോൺ കയറുമ്പോ ലോൺ കയറുമോ?
ഏ ആ ലോൺ നമുക്ക് ഇതുമാതിരി രണ്ട് ലക്ഷം റുപ്യ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
രണ്ടില്ലാണെങ്കിൽ ഒരു ഒന്നര ഒന്നേ മുക്കാൽ വരെ ചെയ്യിപ്പിച്ചു കൊടുക്കാം. ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? കസ്റ്റമർ ഒന്ന് മാക്സിമം പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യും.
ഓ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് പതിനഞ്ച് ടു പതിനാറ് അത് ഏറ്റാൽ മതി.
ആ ലെവലില് മൈലേജും പറയാലോ അല്ലേ?
അത് അതേ.
ഏഹ് എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ആ രണ്ടാ ഡിസയറാണ്, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്.
ഡിസയർ ആണല്ലോ അല്ലേ? ആ
രണ്ടായിരത്തി പത്ത് മോഡല്
പത്ത് മോള് കെ എൽ പത്ത് മലപ്പുറം വണ്ടിയാ?
മലപ്പുറം വണ്ടി.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്
ഇത് ഫ്രണ്ട് ഗ്ലാസ് എത്ര കാലമായിട്ട് മാറിയിട്ട് ചേട്ടാ.
ഇല്ലല്ലേ? ഇത് video ചെയ്യാം.
V D I option, full option.
ആ ഫുൾ ഓപ്ഷൻ ഉണ്ടല്ലേ?
Full option അല്ല, സെഡ് ഡി ആണ് ഫുൾ ഓപ്ഷൻ.
ആ
മിഡിൽ ഓപ്ഷൻ അതാണ് എല്ലാവരും യൂസ് ചെയ്യുന്ന ഓപ്ഷൻ.
ആ ഓക്കെ. മാക്സിമം ഉപയോഗിക്കേണ്ടതാണല്ലേ?
ആ ഉപയോഗിക്കുന്ന ഒരുവിധം കൂടുതൽ ഇറങ്ങിയ വണ്ടി വി ഡി ആണ്.
ആ ഓക്കെ. എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് ഒന്ന് അഞ്ച് ആ ലെവലാ.
ഒരു ലക്ഷത്തി അയ്യായിരം.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർ. ആ
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലേ, ഫ്രണ്ട് ഗ്ലാസ് എത്ര കാലത്ത് മാറി.
മാറിയില്ല. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ ഡിസയർ.
ഇതങ്ങനെ അങ്ങനെ കൊണ്ടിടക്കാം.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് രണ്ടര ലക്ഷം രൂപയ്ക്ക് ചെറിയ അങ്ങോട്ടും നീക്കോക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാം.
മാറ്റി കുറച്ചെന്നെ കൊടുക്കും.
നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്. ആ നമ്മൾ രണ്ടേകാലിനും വണ്ടി കൊടുത്തിട്ടുണ്ട്, രണ്ട് റുപ്യ കൊടുത്തിട്ടുണ്ട്.
ഉഷാറുണ്ടല്ലേ? ആ
പക്ഷെ വണ്ടിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമ്മളോരോ വണ്ടി മാറ്റം വരുന്നത്.
റൈറ്റിന്റെ തന്നെ വരില്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസലാകുമ്പോൾ ഒരു ഇരുപത് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ആ എന്തായാലും കിട്ടുമല്ലേ?
ആ കൺഫേമാ.
ലോൺ മാക്സിമം കയറും
ലോൺ ഇതിന് നമുക്ക് കഴിഞ്ഞ മാതിരി ചെയ്യിപ്പിച്ചു കൊടുക്കാം. സെറ്റ് ലോണൊക്കെ അധികം കയറാം.
കേറില്ലല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് ഇയോൺ ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
ഏ പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഇയോൺ ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ്. ഐറ പ്ലസ്.
ഇറ പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
ഓക്കെ.
ഇത് നമുക്ക് ഇത് കിലോമീറ്റർ വന്നിങ്ങനെ അറുപത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണറിലുള്ള വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്? Single ownership.
ആ സിംഗിൾ ഓണർഷിപ്പ്, മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഉം. ഇത് മാക്സിമം ഫുൾ ലോൺ. ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ ഫുൾ ഓണാണ്.
മാക്സിമം ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ആ രണ്ടേ പതിനഞ്ച് ഫുൾ ഓണല്ലേ?
ആ ഒരു പത്ത് ചില ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് രൂപ മുടക്കേണ്ടി വരും.
പൈസ മുടക്കണം. ആ
അത് കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും.
ആ മാക്സിമം ചെയ്യാലല്ലേ?
ആ ചെയ്യും.
ഓല് വന്നതിനനുസരിച്ച് മാക്സിമം പറഞ്ഞ് സെറ്റാക്കി നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ അല്ലേ?
ഓ ക്ലിയർ ആക്കി കൊടുക്കാം.
അതാണ് മാക്സിമം ഫുൾ ഓണല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് എന്തായാലും പതിനെട്ട് ഗ്യാരണ്ടി ആയിട്ടോളെ.
എന്തായാലും മൈലേജ് കിട്ടും.
ആ
ഹർഷാക്ക നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ന്യൂ ഷേപ്പില്ലേ?
ആ ന്യൂ ഷേപ്പ്.
ആ എങ്ങനെ മോഡലേന്ന് പറഞ്ഞാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി.
ഇരുപതാണ്.
ഇരുപത് മോഡൽ വി എക്സ് ഐ.
ഏ പെട്രോൾ അപ്പോ ആ
ആ യാസിൻ ഭായി, ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി ഇപ്പൊ നോർമൽ എത്തുന്ന മാർക്കറ്റ്. നിങ്ങളെ ഏകദേശം കച്ചവടങ്ങളൊക്കെ എല്ലാം അറിയണ.
ഒരു ഏഴ് ലക്ഷം കൂട്ടിക്കോളി.
ഏ ഏഴുണ്ട്. ഇത് നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ആ അതെന്താ അങ്ങനെ?
അത് ചെറിയ ഡീലർ ക്യാപ്പിന് നമ്മൾ കൊടുക്കും.
ഏ
ചെറിയ റീപ്ലേസ് ഉണ്ട്, നമ്മളെ പറഞ്ഞു കൊടുക്കും.
അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കാണ്, നമ്മളെ കച്ചവടം പൊട്ടിച്ച് കൊടുക്കണല്ലേ?
ആ കൊടുക്കണം. ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം. ഫുൾ ലോണും ചിലപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം റുപ്യ മേലക്കും കിട്ടും.
ക്യാഷ് ബാക്ക് കിട്ടും.
ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ.
ആ ഫുൾ ലോണിൽ കൊടുക്കാം, ഒരു ലക്ഷം ക്യാഷ് ബാക്കിൽ വണ്ടി കൊടുക്കാം.
അവന അവനാൻ തന്നെ ലോൺ അടക്കാനുള്ളത്, അതും പാടെ നോക്കണ്ടേ.
ആ അതുകൊണ്ടാണല്ലേ. ആ ഓടിക്കണം പറയുന്നാല്
ഓടിക്കണത് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
ആ customer ownership single owner.
ownership എത്ര ആയിക്കണു? ആ ഒറ്റ ownership പറ്റുള്ളൂ,
Customer വിളിക്കുമ്പോൾ കറക്റ്റ് കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കുള്ളൂ.
മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
എല്ലാം പറഞ്ഞിട്ടേ കൊടുക്കും.
ആ റീപ്ലേസ് ചെറിയ റീപ്ലേസ് ഉണ്ടായോണ്ടല്ലേ?
ആ ചെറിയ റീപ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉള്ളത് പറഞ്ഞിട്ടേ കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പൊ പൈസ മുടക്കണ്ടെന്നാ പറയുന്നുണ്ട്.
ഒന്നും വേണ്ട.
ഇരുപത് മോളെ സ്വിഫ്റ്റ് ഡിസയർ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാറല്ലേ?
തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇതൊരു പതിനെട്ട് പതിനേഴ് വരെ കിട്ടുള്ളൂ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം അല്ലേ?
ആ ആ
ധൈര്യമായിട്ട് പറയാം അല്ലേ?
ആറ്
ഓക്കെ. ഞങ്ങൾക്ക് അടുത്ത നല്ല അടിപൊളി ജീപ്പാണല്ലേ?
ആ തൊണ്ണൂ തൊണ്ണൂ തൊണ്ണൂറ്റിയേഴ് മോഡല് ഫുൾ വർക്ക്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മോഡൽ ജീപ്പ്.
അന്ന് പുതിയ ഷോറൂമിൽ നിന്ന് ഇറക്കിയ വണ്ടി, സിംഗിൾ അന്ന് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, സിംഗിൾ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
ആ ഷോ ആ അന്ന് ഇറക്കിയ സിംഗിൾ ഓണർഷിപ്പ് എപ്പോഴുള്ളത്, അപ്പൊ ഉപയോഗിക്കാനൊന്നുമില്ല.
ആ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഉള്ളത് പറയില്ല, സിംഗിൾ ഓണറാണ് ഇപ്പോൾ വണ്ടി.
ആ ഓക്കെ, ഫുള്ള് സെറ്റിങ്സ് വണ്ടില്ലേ?
ടയറും കാര്യങ്ങളും ഫുൾ എക്സ്ട്രാ ഒരുപാട് സംഖ്യ നമ്മൾ ചിലവാക്കി.
മലപ്പുറം വണ്ടിനാണ്, റീവണ്ടൊന്നല്ല.
ഓ മലപ്പുറം ഏയ് ഒറിജിനൽ കേരള വണ്ടി, എല്ലാം ഉള്ള ക്ലീൻ പീസ് വണ്ടി എല്ലാം ഉണ്ട്.
അഞ്ചലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ മല കയറാനുള്ള ചിത്രങ്ങളൊക്കെ ഉണ്ട്. മല കയറപ്പോ ഫോറിന്റെ പോറാ അല്ലല്ല, സാധാ നോർമലാണ്.
ആ ഫോറിന്റെ ഫോറല്ല, നോർമലാ.
ആ ഇത് ഓടിക്കണ വണ്ടിയല്ലോ അങ്ങനെയാണെങ്കിൽ
ഒരു ഓടിക്കണത് ഇതിന്മേൽ ഓട്ടം നോക്കിയിട്ട് കാര്യമില്ല, ഒരു ഒന്ന് എന്തായാലും കരുതിക്കോളി.
ഉണ്ടാവൂലേ?
ആ
ഓണർഷിപ്പ് സിംഗിള്, വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലാത്തോണ്ട്
സിംഗിൾ ഓണർ. ആ ഒന്നും ജീപ്പ് മേക്ക് എന്താ റീപ്ലേസ്
അല്ല, അതാണ് ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്തോണ്ടില്ല.
എല്ലാ വർക്കും കഴിഞ്ഞാണ്ട്.
എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്.
ഇത് നമുക്കൊരു മൂന്ന് രൂപ ചോദിക്കണ്ടേ, ചെറിയൊരു നീക്ക് പോക്കൊക്കെ ആണെങ്കിൽ ചെയ്ത് നമുക്ക് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷം കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കും,
ഒരുപാട് ഒരു ഒന്നര ലക്ഷം റുപ്യൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇതിമ്മ കയറിയണോ.
കയറിക്കണോ?
ആ ആ വരുന്നത്
അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നില്ലേ? ആ ഓക്കെ, റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
ആ റെഡി കൈക്കിറക്കാം.
മൂന്ന് ലക്ഷം റുപ്യ ഫിറ്റിങ്സ് വണ്ടി കൊടുക്കാം.
ഫിറ്റിങ്സിലുണ്ട്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിൽ ഇത് പത്ത് ടു പന്ത്രണ്ട് റേറ്റാണ്.
പത്ത് പന്ത്രണ്ട് മൈലേജ് കിട്ടും.
ആ
ആ, പക്ഷെ അടുത്തോണല്ല അടിപൊളി വാഗണർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
ആ രണ്ടായിരത്തി പതിനാറ് model L X I single owner വണ്ടി.
ഏ പതിനാറ് മോഡൽ എൽ എക്സ് ഐ ആണല്ലേ?
ആ ആ നല്ല ബോഡി വൃത്തി, നല്ല മെക്കാനിക്കും എല്ലാം ഉള്ളു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ആണല്ലേ? ഫുൾ കണ്ടീഷൻ വണ്ടി,
ഈ ഇന്റീരിയലൊക്കെ നോക്കി റൂഫും കാര്യങ്ങളും എല്ലാം നോക്കി
എല്ലാം ഉഷാറിലുണ്ടല്ലേ? എല്ലാ സംഭവം കാണിച്ചു കൊടുക്കാം.
നല്ല വൃത്തിയിലുണ്ട്.
കമ്പനി ഇസ്റ്ററുകളുണ്ടല്ലേ?
കമ്പനി സ്റ്റൈലുണ്ട്,
ആ ഓ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
നല്ല വൃത്തിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ടോപ്പും കാര്യങ്ങളും ഒക്കെ എല്ലാം എല്ലാം ഉഷാർ, എല്ലാം കൊണ്ട് സ്റ്റീറിങ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും.
ഇസ്റ്റർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആ
കസ്റ്റമർ വന്നാൽ നമ്മളെല്ലാം കറക്റ്റാക്കി പറഞ്ഞു കൊടുത്തിട്ട് കൊടുക്കുള്ളൂ.
മനസ്സിലാക്കിയിട്ടേ വിടുള്ളൂ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമുക്ക് ഫൈനലായിട്ട് ഒരു മൂന്ന് പതിനഞ്ച് നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം? മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക്.
ഫൈനൽ നമ്മൾ കുറേ പറഞ്ഞ് കൂട്ടി പറഞ്ഞിട്ടേ പിന്നെ കുറച്ച് ഏകദേശം കിട്ടേണ്ട റേറ്റ് നമ്മൾ പറയാം.
ആ കുറക്കല്ല, ആ
അത് കസ്റ്റമർ കണ്ടിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി, ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറക്കും ചെയ്യാം. ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ
ഇതൊക്കെ ലോൺ ഇതിപ്പോൾ മാക്സിമം ഒരു മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് തന്നെ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
പതിനാ പതിനാറ് വണ്ടിയല്ലേ, നല്ല എഞ്ചിന്, നല്ല വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മോഡൽ ഉണ്ടായതുകൊണ്ട് മാക്സ് ഉഷാറുള്ള വാഗണറല്ലേ?
സിംഗിൾ ഓണറും.
ആ ഓക്കെ. എന്നാ അടുത്തോടെ അതേമാതിരി അല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എൽ ഡി ഐ വണ്ടിയാണ്, ഡീസൽ റീ രജിസ്ട്രേഷൻ ആണ്.
ആ എൽ ഡി പതിനഞ്ച് മോഡൽ റിറ്റ്സിലെ
നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്.
മെക്കാനിക് ഉഷാറുള്ള വണ്ടി.
എഞ്ചിൻ നമ്മൾ നല്ലോണം നോക്കണതാണ് ഏറ്റവും ചെറിയ റീവണ്ടി പൊതുവെ നമ്മൾ എടുക്കലായി.
നല്ല ആ
കൂടുതൽ നല്ല വണ്ടികൾ വന്നാലേ ഞാൻ എടുക്കും ചെയ്യും.
എടുക്കും ചെയ്യുമല്ലോ അല്ലേ? ക്വാളിറ്റി ഒക്കെ മാത്രം എടുക്കുള്ളൂ അല്ലേ?
ക്വാളിറ്റി നോക്കി നമ്മൾ എടുക്കുള്ളൂ.
എത്ര ഓടിക്കണം എന്നാല്
ഇത് കിലോമീറ്റർ ഒന്ന് പതിനഞ്ചോ ഒന്ന് പത്തോ അങ്ങനെ എന്താ ലെവൽ ഓടിയും.
മീറ്റർ കാണണ്ടല്ലേ?
ആ മീറ്ററാണ്.
ഓക്കെ
റീവണ്ടി ആകുമ്പോൾ നമുക്കത് അങ്ങനെ ഏൽക്കാൻ കഴിയുള്ളൂ.
ഓക്കെ ഓണർഷിപ്പ്
എന്നാ എന്നാലും നമ്മൾ ഹിസ്റ്ററിയിൽ നമ്മൾ രണ്ട് ഗ്യാരണ്ടി ഏൽക്കും കേട്ടോ.
ആ
ഫ്ലഡോ ടോട്ടൽ ലോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ രണ്ട് ഗ്യാരണ്ടി നമുക്ക് ഇതിൽ ഏൽക്കാൻ പറ്റുള്ളൂ റീവണ്ടിയിലൊക്കെ ആകുമ്പോൾ.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ,
മെക്കാനിക്കലും കാര്യങ്ങളും ടയറും കാര്യങ്ങളും ഒക്കെ ഒരേ മാതിരിയാണ്. ആ അത്യാവശ്യം ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണറിലാണ് ഇപ്പോൾ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്
അവിടെ ഒരു ഓണർ, ഇവിടെ ഒരു owner.
നിലവിലുള്ളത്? Replace major accident ഒന്നുമില്ല.
Major accident replace ഒന്നും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ രണ്ടര റുപ്യൻ്റെ അടുത്ത് ലോണും കൊടുക്കാം.
കൊടുക്കാം.
കുറേ കാലം കൊണ്ടിറക്കാം. നല്ല മെക്കാനിക്കൽ വണ്ടി. ഓയിലും വെള്ളവും കാര്യങ്ങളൊക്കെ നോക്കി ഓടുക എന്നല്ലാതെ വേറെ ഒന്നും നോക്കണ്ട.
ഇല്ലല്ലേ? മുപ്പത്തയ്യായിരം രൂപ റിഡ്സർ ഉണ്ടാകാലല്ലേ?
പത്ത് മുപ്പത്തയ്യായിരം റുപ്യ റീപ്ലേസ് ഉണ്ടാവും. ആ ഡീസൽ ഇത് ഇരുപത് ഗ്യാരണ്ടി, ഇരുപത്തിരണ്ട് വരെ കിട്ടുന്നുണ്ട്.
ഉണ്ടാകാലല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇരുപത് ഇരുപത് പത്തൊമ്പതാണ്.
എന്തായാലും കിട്ടും.
ഒരു കിലോമീറ്റർ നമ്മൾ കുറച്ചും പറയണം, കുറച്ചില്ല.
പത്തൊമ്പതല്ലേ? അതാണ് കുറച്ച് നേരം കൊടുക്കല്ലേ? ആ അതാണ്. എന്നാ അടുത്ത നല്ല അടിപൊളി ബ്രിയോ അല്ല?
രണ്ടാ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രിയോ.
ബ്രിയോ പതിമൂന്ന് മോഡൽ ബ്രിയോ ആണല്ലേ?
ആ
honda ബ്രിയോ അതാണ്
ഇതൊക്കെ ലേഡീസ് യൂസിങ്ങിന് പറ്റിയ വണ്ടിയാണ്.
പറ്റുണ്ടല്ലേ? ഡോൾട്ടൺ കളർ വരുന്ന ചെയ്തതാ
അത് ചെയ്തേക്കണം, ടോപ്പ് ഭാഗം ചെയ്തേ എല്ലാം ഉണ്ടാവും.
ചെയ്താണല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ, അലേവില് കാര്യങ്ങൾ എല്ലാം വരുന്ന വണ്ടി.
എല്ലാം വരൂലേ? ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ വന്നിരിക്കണത് ഒന്നിൻ്റെ ഉള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിയുണ്ട്.
ആ സീറ്റ് കാറും കാര്യങ്ങളും എല്ലാം എല്ലാം ഉണ്ടാവും.
ആ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൊണ്ടും ഉഷാറുള്ള അടിപൊളി ഉണ്ട്.
ഇതൊന്നും മെക്കാനിക്കൽ ഇഷ്യൂ വരില്ല.
പെട്രോൾ ആയോണ്ടല്ലേ?
ആ മെക്കാ അതങ്ങനെ ഓടിക്കോളും.
ഓടിയ മാത്രം മതി.
ഓയിലും വെള്ളം കറക്റ്റ് നോക്കുക, അങ്ങനെ ഓടുക, അലൈൻമെന്റ് നോക്കുക, ഓടുക.
അതാ മെയിനായിട്ട് പറഞ്ഞല്ലേ?
ഈ കാര്യങ്ങൾ നോക്കി ഓടിയാൽ ഒരു കുഴപ്പം പറ്റില്ല.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ പതിമൂന്ന് പതിനാല് രജിസ്റ്ററിൻ്റെ വണ്ടി വേണം.
കൊടുക്കാം.
അങ്ങനെ ഉണ്ടെങ്കിൽ കൊടുക്കാം. മൂന്ന് പതിനഞ്ചിന് രണ്ടര റുപ്യൻ്റെ മേലെ ലോണും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
ഏ മാക്സിമം അൻപതിനായിരം നാൽപ്പതിനായിരം മുടക്കിൽ ബ്രിയോ ഉണ്ടാകല്ലേ?
ആ പെട്രോൾ ഇത് മൈലേജ് ലാസ്റ്റ് ഷോർട്ടേ കാരണം പക്ഷെ എന്നാലും തന്നെ ഒരു പതിനഞ്ച് പതിനാറിൻ്റെ ഉള്ളിലായിട്ട് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് ആ എന്തായാലും കൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ ആ നല്ല നല്ല പിന്നെ അതിനുള്ള പണി വരില്ല ഇതിമേ.
ആ അതാണ് മെയിൻ.
പ്രിയമ്മക്കുള്ള മെച്ചമാണ്, അതങ്ങനെ ഓടിക്കോളും.
ആ ഓക്കെ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ലീവ് ആയിക്കോട്ടെ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ടി നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ?
ആ ഫുൾ ഓപ്ഷൻ വണ്ടി,
ഫുൾ ഓപ്ഷൻ വണ്ടി. എന്നാ kilometre?
V X T V X T.
ആ ഓക്കെ.
ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇതും റീ രജിസ്ട്രേഷൻ ആണ്.
കിലോമീറ്റർ ആ
ഇത് നമുക്ക് ഇങ്ങോട്ട് കൺഫേം കിലോമീറ്റർ പറയാൻ പറ്റില്ല, മീറ്ററിൽ കാണുന്ന ഒന്നിൻ്റെ ലെവലിലാണ്.
ആ ഓടിയുണ്ട്.
ആ നമ്മൾ അതേ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇത് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് തന്നെ.
നിലവിലുള്ള അല്ലേ?
ആ
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ എല്ലാം എല്ലാം വി എക്സ് ടി കേട്ടോ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എല്ലാം കൊണ്ടും ഉഷാറുണ്ട്. ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
എത്ര ഉണ്ട് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ ചോദിക്കണം. ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കുറച്ച് ലോൺ കൊടുക്കൂല? ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് ഇതിന് ഒരു നാലര റുപ്യ അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ലോണും കൊടുക്കാം, ചെയ്യിപ്പിച്ചും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് ഇരുപത് ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി വാഗണറാണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് model V X I full full option വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സെഡ് എക്സ് I ആണ് അന്ന്, സെഡ് എക്സ് I ഇല്ല അന്നത്തെ ഫുൾ ഓപ്ഷൻ.
ആ അന്നത്തെ ഫുൾ ഓപ്ഷനെ. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വന്ന് ഒന്നിന്റെ ലെവലിൽ തന്നെ ഓടിയിട്ടുണ്ട്.
ആ
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം അല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്.
നിലവിലുള്ളത്?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഏ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ലല്ലേ?
ഇല്ലല്ലേ.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചോദിക്കുന്നത്.
ആ കുറച്ചിട്ട് കൊടുക്കും.
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്നിട്ട് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോൺ ഇതിന്മേൽ രണ്ട് റുപ്യയുടെ അടുത്ത് തന്നെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം, ചെയ്യിപ്പിച്ചെടുക്കാം.
ഏ മാക്സിമം കയറും. അറുപതിനായിരം മുടക്കിലും അൻപതിനായിരം മുടക്കിലും വണ്ടി ഇറക്കാം.
ആർക്കാ ആ ആവണം.
പ്രൊഫൈൽ ഉഷാറാണെന്നല്ലോ ഉള്ളത്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് വന്നിരിക്കണത് ഒരു പതിനഞ്ച് പതിനാറ് ആ ലെവലിൽ ഏറ്റാൽ മതി, ആ ലെവലിൽ കിട്ടും.
മൈലേജും കിട്ടും. ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാര്യം മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമുക്ക് പഠിത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.